ഗുരുതരമായ ആരോപണങ്ങളും അല്ലെങ്കിൽ ആക്ഷേപങ്ങളുമാണ് ആ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. ഇത് സർക്കാർ ഇപ്പോഴാണോ മനസ്സിലാക്കുന്നത്? അതാണ് ആദ്യത്തെ ചോദ്യം. അതോ ഇത് റിപ്പോർട്ട് കൊടുത്തപ്പോൾ തന്നെ ഇത് മനസ്സിലാക്കിയിരുന്നു? അങ്ങനെയായിരുന്നെങ്കിൽ അന്ന് എന്തുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിട്ടില്ല എന്നൊരു ചോദ്യം നിലനിൽക്കുകയാണ്. ഇന്നിപ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ കുറ്റം ചെയ്തവരെ കണ്ടെത്താനോ ആവുന്നില്ല. അതേസമയം മൊത്തം ആളുകളെ ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് പോവുകയാണ്. മൊത്തം ആളുകളെ ആക്ഷേപിക്കുന്ന തരത്തിൽ. നിങ്ങൾക്കറിയാം എങ്ങനെയാണ് വേട്ടയാടൽ അനുഭവിക്കുക എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ല അതിനെക്കുറിച്ച്. ആരെയും വേട്ടയാടുവാൻ ഇടയാകാൻ പാടില്ല. അതേസമയം ആ തെറ്റുകാരെ നിയമവിരുദ്ധമായി ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരുവാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ടായിരുന്നു, സർക്കാരിനുണ്ട് ഇപ്പോഴും. അത് അവർ തയ്യാറാവണം. അതല്ലെങ്കിൽ ഉചിതമായ നടപടി ഉണ്ടാകും എന്നുള്ളത് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളൂ. അതിൻ്റെ വിശദാംശത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഉചിതമായ തീരുമാനങ്ങളുണ്ടാവും. സർക്കാരിന് എന്തോ ഒളിപ്പിക്കാനുള്ളത് പോലാണ്. ആരെങ്കിലും സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുവാണോ എന്നറിയില്ല. പക്ഷേ അതിൻ്റെ പേരിൽ എല്ലാവരെയും അടച്ചാക്ഷേപിക്കാനും എല്ലാവരെയും വേട്ടയാടുവാനും ശ്രമിക്കുന്നത് ശരിയല്ല. കേരളത്തിൽ പൊതുവായി കാണുന്നൊരു കാര്യമാണ്. അത് ചെയ്യുന്നത് ശരിയല്ല എന്നീ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. അതിൽ എല്ലാവർക്കും കുടുംബങ്ങളുണ്ട്. അവരെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കണമെന്ന് പറയും. പക്ഷേ കുറ്റം ചെയ്തവർ ഒരു നിമിഷം പോലും സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാണ്.
ഈ പുറത്തു വന്ന റിപ്പോർട്ടിൽ നിന്നും നേരത്തെ അറിയിച്ചതിനേക്കാളും ഖണ്ഡികകൾ ഇപ്പോൾ നീക്കം ചെയ്തിരിക്കുകയാണ്. നേരത്തെ 21 പറഞ്ഞിരുന്നത്, ഇപ്പോൾ 129 ഭാഗങ്ങൾ ഒഴിവാക്കി. സ്വകാര്യതയെ മാനിച്ചാണ് ഇത് ഒഴിവാക്കിയതെന്നാണ് വിശദീകരണം.
ഈ ഗവൺമെന്റ് ഒരു മുൻ മുഖ്യമന്ത്രിയോട് ചെയ്തതെന്താ ഞാൻ പറയണ്ട. അപ്പൊ ഇത് ആരൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. പക്ഷെ അതേസമയം ഒത്തിരി പേരെ വേട്ടയാടുവാനും ശ്രമിക്കും, ചുമ്മാ കഥകൾ ഉണ്ടാക്കി വിടുന്നു. അത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ സർക്കാരാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. സർക്കാരാണിത് ഈ ഒരു സിറ്റുവേഷനിലേക്ക് ഇത് എത്തിച്ചിരിക്കുന്നത്. അതിന് മറുപടി സർക്കാർ പറയണം.
കോൺക്ലേവ് ഫലപ്രദമാണ്.
അല്ല, ഇപ്പം മാധ്യമ എന്താ പറയുക, സിനിമാ രംഗത്തുള്ളവരും WCC ഒക്കെയാണ് അത് പറയേണ്ടത്, ഫലപ്രദമാകുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ കോൺക്ലേവ് ആണോ ഉത്തരം? ഇതിന് ഉത്തരം കോൺക്ലേവ് ആണോ എന്ന് സർക്കാർ ആലോചിച്ചാൽ മതി. അല്ല,
ഇന്നലെ കോടതിയിൽ പോലും അത്തരമൊരു വിമർശനം.
ഇതിനകത്തുള്ള ആക്ഷേപങ്ങൾ കേൾക്കുന്നവർ, ഞാൻ ചോദിക്കട്ടെ, അടച്ചാക്ഷേപിക്കുകയല്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം തോന്നി.
കാരണം ഞാനിത് അനുഭവിച്ചിട്ടുണ്ട്. ഇല്ലാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കുക, എന്നിട്ട് കുറച്ച് മാധ്യമങ്ങൾ എന്ന് പറയുന്ന കുറച്ച് പേർ സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ. അവർ മാധ്യമങ്ങളാണോ? ഇങ്ങനെയാണോ മാധ്യമ പ്രവർത്തനം നടത്തുന്നത്? അവരിങ്ങനെ കടന്ന് കഥകളുണ്ടാക്കി ഒന്ന് മാറി ഒന്ന് മാറി കഥ പറയുകയാണ്. അത് ശരിയാണോ? അപ്പൊ അതിനുള്ള സാഹചര്യം ആരാ ഒരുക്കിയത്? ഇങ്ങനെ വെട്ടി മാറ്റിയതുകൊണ്ടല്ലേ എല്ലാവരെയും ആക്ഷേപിക്കുകയല്ലേ? എല്ലാവരെയും ആക്ഷേപിക്കാൻ പറ്റുമോ? ഒന്നോ എത്ര പേരാ തെറ്റിയെന്ന് നമുക്കറിയില്ല. പക്ഷെ മുഴുവൻ 1-2% ആൾക്കാരായിരിക്കും ചിലപ്പോൾ, എനിക്കറിയില്ല എത്ര പേരാ. പക്ഷെ എല്ലാവരെയും ആക്ഷേപിക്കാൻ പറ്റുമോ?
ഉദ്ദേശിക്കുന്ന നടന്മാരെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്നത് ഒരു വേട്ടയാടലാണ്.
അല്ല, ആ ഒരു തരത്തിലേക്ക് ഇത് പോയിരിക്കുകയല്ലേ. തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കപ്പെടണം, ഒരു സംശയവും. തെറ്റ് ചെയ്ത് ഒരാൾ പോലും സംരക്ഷിക്കാൻ പാടില്ല. അതേസമയം തെറ്റ് ചെയ്യാത്തവരും, ഇപ്പം നമ്മളൊരു ഒരാളെ പറ്റി ഒരു കാര്യം പറയുകയാണ്, അടിസ്ഥാനമില്ലാത്തൊരു കാര്യം പറഞ്ഞാൽ അദ്ദേഹത്തിനും അവർക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകത്തില്ലേ? ഇപ്പൊ എൻ്റെ പിതാവിനെ കുറിച്ച് പറഞ്ഞൊരു അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്. ഞങ്ങൾ 9 വർഷം വേട്ടയാടപ്പെട്ടു. എന്തൊക്കെയാ എന്നെ കുറിച്ച് പറഞ്ഞത്? ഞാനത് വീണ്ടും പറയണില്ല. എൻ്റെ സഹോദരിയെക്കുറിച്ച്.